Welcome to this guided meditation. Close your eyes if that's comfortable for you. Make yourself comfortable, either seated or lying down, and take a deep breath in. Hold for a count of 3 and exhale slowly and fully all the way out. And continue to take deep breaths in, holding for a count of 2 or 3.
ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ആരംഭം അല്ലേ? ഒരു ദിവസം നമ്മൾ തുടങ്ങുമ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ തീരുമാനിച്ചുകൊണ്ടായിരിക്കും അല്ലേ? പക്ഷെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായും ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ഒരു എനർജി നമുക്ക് ആവശ്യമാണല്ലേ? ഈ എനർജി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ എനർജിയെ നമുക്കൊന്ന് സ്ഫുരണം ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ പ്രകൃതിയിൽ ധാരാളം നമുക്ക് ഈ ബ്രഹ്മാണ്ടത്തിലുള്ള സർവ്വജീവജാലങ്ങൾക്കും വേണ്ടിയ എനർജി മുഴുവനും ഈ പ്രപഞ്ചം ഉൾക്കൊള്ളുന്നുണ്ടല്ലേ? അപ്പം ആ പ്രപഞ്ചത്തിലുള്ള എനർജിയെ നമ്മുടെ ഉള്ളിലുള്ള എനർജിയുമായിട്ട് നമുക്കൊന്ന് ലൈനപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു, സിങ്ക്രണൈസ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം വളരെ പവർഫുള്ളായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം പ്രപഞ്ചത്തിൻ്റെ ആ എനർജിയെ നമ്മുടെ ഉള്ളിലെ എനർജിയുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ടെക്നിക്സുകൾ അവൈലബിൾ ആണ്. അതിൽ മെഡിറ്റേഷൻ ഒരു പക്ഷേ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കാം മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പം ആ ഒരു പ്രക്രിയയിൽ ഒരു ധ്യാനാവസ്ഥയാണ്. സിമ്പിൾ ടെക്നിക്സുകൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ബ്രീത്തിങ് ഹാബിറ്റ്സ് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു ടെക്നിക്കിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ ജീവവ്യവസ്ഥയെ നമുക്ക് വളരെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലൂടെ രക്തം നല്ലോണം രക്തചംക്രമണം നടക്കുന്നതിന് വേണ്ടി ബ്രെയിനിൻ്റെ പ്രവർത്തനങ്ങളെ, ബ്രെയിനുള്ളിലുള്ള ഇലക്ട്രിക് സർക്യൂട്ടുകളെ ഒന്ന് ഉത്തേജിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ജീവകോശങ്ങളെ എനർജൈസ് ചെയ്യുന്നതിന് ഒക്കെ. അപ്പം നമ്മുടെ ശരീരം നല്ലതായിട്ട് റിലാക്സ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമുക്ക് ആ റിലാക്സേഷൻ നമുക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലൊരു കാംനെസ് വരും, നമുക്കൊരു ഫ്രഷ്നെസ് വരും, നമുക്ക് ഒരു ഇന്നത്തെ ദിവസം ഓടിത്തീർക്കാനായിട്ടുള്ള ഒരു എനർജി നമുക്കതിലൂടെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഗൈഡഡ് മെഡിറ്റേഷനെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഗൈഡഡ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിശീലകൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം പറയുന്ന ചിട്ടപ്രകാരം നടത്തുന്ന ഒരു മെഡിറ്റേഷനെയാണ് ഗൈഡഡ് മെഡിറ്റേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടക്കക്കാർക്ക് എപ്പോഴും ഗൈഡഡ് മെഡിറ്റേഷനാണ് നല്ലത്. ഇന്ന് നമുക്ക് യൂട്യൂബിലൊക്കെ ഒരുപാട് തരത്തിലുള്ള ഗൈഡഡ് മെഡിറ്റേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകളിലൂടെ, അപ്പോൾ അതിലുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ് ബ്രീത്തിങ് എക്സർസൈസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശ്വാസത്തിനെ വലിച്ചെടുക്കാനും അതിനെ പിന്നെ ഹോൾഡ് ചെയ്യാനും അതിനെ റിലാക്സ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ബ്രീത്തിങ് ടെക്നിക്സ് എന്ന് പറയുന്നത്. അതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ശ്വാസകോശത്തിനുള്ളിലുള്ള എയർ സാക്കുകൾ, അതിനെ ഏവിയോളാസ് എന്ന് പറയും. അപ്പോൾ ആ ഏവിയോളാസിൻ്റെ ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി കൂട്ടുകയും അതോടൊപ്പം തന്നെ അതിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ രക്തചംക്രമണത്തെയും ശുദ്ധ വായു നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് രക്തത്തിലൂടെ കൊണ്ടുപോകാനും ഒക്കെ അതിലൂടെ നമുക്ക് ആ ഒരു തരത്തിലുള്ള എനർജിയൊക്കെ കിട്ടുന്ന ഒരു എക്സർസൈസാണ് ബ്രീത്തിങ് എക്സർസൈസ് എന്ന് പറയുന്നത്. അപ്പം അതൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. അത് നമുക്ക് യൂട്യൂബുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണെന്ന് കാണാനായിട്ട് സാധിക്കും. അത് സിമ്പിളായിട്ട് പറഞ്ഞ് ഏതെങ്കിലും ഒരു നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് നമ്മുടെ മുട്ട് മടക്കി വയ്ക്കുന്ന മുട്ടിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് കൈകളും അത് ഈ രീതിയിൽ വെച്ചുകൊണ്ട് അതിനെ ഒന്ന് നമുക്കൊരു ധ്യാനത്തിൻ്റെ ഒരു പൊസിഷനിലേക്ക് വന്നുകൊണ്ട് നമുക്ക് 6 സെക്കൻഡ് ബ്രീത്തിനെ ഒരു സാവധാനത്തിൽ നമ്മുടെ ശ്വാസം വലിച്ചെടുത്തിട്ട് പിന്നെ ഒരു 2 സെക്കൻഡ് നമുക്ക് ആ ശ്വാസത്തിനെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് പിന്നെ 4 സെക്കൻഡ് വളരെ സ്ലോലി ആയിട്ട് ശ്വാസത്തിന് പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ് ബ്രീത്തിങ് മെത്തേഡ്. ഏതൊരു തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊരു ചെറിയൊരു മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട്, നമുക്കൊരു മോർണിംഗ് മ്യൂസിക്കൊക്കെ അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ആ ഒരു മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് നമുക്കങ്ങനെ ഒരു മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു രാവിലത്തെയുള്ള ആ ഒരു എന്താ പറയുക എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നല്ല രക്തപ്രവാഹം ഉണ്ടാകാനും അതിലൂടെ തന്നെ നമുക്ക് നല്ല ഒരു വിശപ്പും ആഹാര ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചിട്ട് അന്നത്തെ ഒരു ദിവസം വളരെ നല്ല രീതിയിൽ തന്നെ തുടങ്ങാനായിട്ട് സാധിക്കും. രാവിലെയും വൈകുന്നേരവുമാണ് സാധാരണ മെഡിറ്റേഷൻ റെക്കമെൻഡ് ചെയ്യുന്നത്. രാത്രികാലങ്ങളിലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഫ്രഷായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബ്രീത്തിങ് എക്സർസൈസ് കാണാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം ഒരു 5 തൊട്ട് 10 പ്രാവശ്യം ഒരു ദിവസം ചെയ്തുകൊണ്ട് ക്രമേണ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ല ഒരു റിലാക്സ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് നല്ല ഒരു വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയാണെന്നുള്ള അഭിപ്രായം ഒന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Thank you.